നമ്മുടെ പ്രഭാഷണത്തിന്റെ പ്രമേയം ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവാ. നമുക്ക് വായിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 22 23 വാക്യങ്ങൾ. ഞാൻ സമയത്തിന്റെ കുറവ് മൂലം ഞാൻ തന്നെ വായിക്കുകയാണ്. യഹൂദന്മാർ അടയാളം ചോദിക്കുന്നു, യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുന്നു. 23-ാം വാക്യം എല്ലാവരും കൂടെ ചേർന്നെന്ന് പറഞ്ഞ്, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കോട്ടേജ് മീറ്റിംഗ് ആണെങ്കിലും ക്രൈസ്തവ എഴുത്തുവരുടെ യോഗമാണെങ്കിലും ചർച്ച ബോർഡിന്റെ യോഗമാണെങ്കിലും PYPയുടെ യോഗമാണെങ്കിലും ഏത് യോഗം നടന്നാലും കവല പ്രസംഗമാണെങ്കിലും കൺവെൻഷൻ ആണെങ്കിലും നമുക്ക് പ്രസംഗിക്കാൻ ഒറ്റ പ്രമേയമേ ഉള്ളൂ, അത് യേശുവാണ്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തു. സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ച് ഈ പൗലോസ് അങ്ങനാണ് പ്രസംഗം രീതിയിൽ വ്യത്യസ്തനായത്. നോക്കുമ്പോൾ ഒരുപാട് ദൈവദാസന്മാർ ഇവിടെയുണ്ട്. ഞാൻ ഇൻബിൽറ്റ് പ്രീച്ചർ അല്ല, ജനിച്ചപ്പോഴേ പ്രസംഗാനായിട്ട് വളർന്നതല്ല, ഇപ്പോഴും അല്ല. പക്ഷേ വേദി കയറി നിൽക്കുമ്പം ഗ്യാരണ്ടിയോടെ പ്രസംഗിക്കണം. ദൈവവചന ശുശ്രൂഷ പരാജയപ്പെടത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, വേറെ കഥയും കെട്ടുകഥയും പറയാൻ നിൽക്കരുത്, യേശുവിനെ കുറിച്ച് പറയണം. നമ്മുടെ എന്താണെന്നറിയോ, പൗലോസിന്റെ പ്രസംഗത്തിന് പൗലോസിന്റെ ബലഹീനത ആദ്യം നമ്മളൊന്ന് ചിന്തിക്കണം. ബൈബിളുള്ളവർ നോക്കണേ. 1:17 പൗലോസ് പറയാണ്, ഞാനേ സുവിശേഷം പ്രസംഗിക്കാനാ കർത്താവിനെ വിളിച്ച്, ഞാൻ പ്രസംഗകനാ, പക്ഷെ എനിക്ക് വാക്ചാതുര്യം ഇല്ലെന്ന്. അങ്ങനല്ലേ വാക്യം? വാക്ചാതുര്യത്തോടെ ഞാൻ ചോദിച്ചോട്ടെ, വാക്ചാതുര്യം ഇല്ലാത്ത ഒരാൾക്ക് പ്രസംഗനാകാൻ പറ്റൂ? പ്രസംഗകനാകേണ്ട ഒന്നാമത്തെ ക്വാളിറ്റി എന്താ? വാക്ചാതുര്യം വേണം. ഇനി രണ്ടാം അധ്യായം 1-ാം വാക്യം കണ്ടോ? എനിക്ക് നിങ്ങളുടെ അടുക്കൽ വന്നപ്പോ വചനത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ വൈഭവം ഇല്ലായിരുന്നു. അതിൻ്റെ അർത്ഥം ഞാൻ പറയാം. വചനവും ജ്ഞാനവും അറിയത്തില്ലെന്നല്ല എൻ്റെ അർത്ഥം, പക്ഷെ വിഭവശേഷി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. വൈഭവം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ചിലരുണ്ട് ഭയങ്കര എഡ്യൂക്കേറ്റഡാ സാറുമാർ, പക്ഷേ ഇത് നേരെ ചൊവ്വേ വിളമ്പാൻ അറിയത്തില്ല. ചില ആൾക്കാരുണ്ട് അധികമൊന്നും അറിയത്തില്ലെങ്കിൽ കയറി നിൽക്കുമ്പോഴേ കൃത്യമായിട്ട് എങ്ങനെ വിളമ്പണമെന്നറിയാം. പക്ഷെ പൗലോസ് പറയാണ്, ജ്ഞാനവും പരിജ്ഞാനവും ഒക്കെ കാര്യമൊക്കെ എനിക്ക് അറിയാമെന്നുണ്ടെങ്കിലും എനിക്ക് കൃത്യമായിട്ട് വിളമ്പാൻ അറിയുന്നവനൊന്നും അല്ല. ഇനി 2:5 വാക്യം കണ്ടോ? എൻ്റെ പ്രസംഗം ജ്ഞാനത്തിൻ്റെ, അതിൻ്റെ അർത്ഥം തന്നെ വശീകരണ വാക്കെന്ന് പറഞ്ഞാൽ എനിക്ക് പിടിച്ചിരുത്താനുള്ള കഴിവുണ്ട് ചിലർക്ക്. ഈ പൗലോസേ ഒരു പ്രത്യേകത പറയാം. പൗലോസ് പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്താണ്ട് ഒരുത്തൻ ഉറങ്ങി.
ഞാൻ ഒരാളുടെ പേര് പറയുന്നത് ക്ഷമിക്കണം. ഇപ്പൊ അനീഷ് കാവാലം pastor പ്രസംഗിക്കുകയാണ്, ഉറങ്ങോ? അദ്ദേഹത്തിന് കഴിവാ, അത് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കഴിവാ, എനിക്കില്ലത്. ചില ആൾക്കാരുണ്ട് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ പ്രസംഗിച്ചാലും നല്ല സൗകര്യത്തോടെ നമ്മളിരുന്ന് കേൾക്കും. കാര്യം പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്. ചില ആൾക്കാരില്ലേ, ഒരു വാക്കങ്ങോട്ട് പറഞ്ഞ അടുത്ത വാക്ക് അങ്ങനെ പ്രാസോപ്പിച്ച് പറയാൻ കഴിവുള്ള നല്ല ആൾക്കാരുണ്ട്. പക്ഷെ പൗലോസ് പറയാണ് എനിക്കിതൊന്നും ഇല്ല. പക്ഷേ ലഭിക്കാത്തതോർത്ത് നിരാശപ്പെടാതെ താൻ പറയാണ്, എനിക്കാ കഴിവ് തരാഞ്ഞതിനായി സ്തോത്രം. കാര്യം എന്തെന്നറിയാവോ? അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ക്രൂശ് സൈഡായേനെ, എൻ്റെ കഴിവ് പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടേനെ. പൗലോസ് പറയുന്ന ഒരു വാക്ക് മാത്രം ഞാൻ പറയാം. 17-ാം വാക്യത്തിൽ പറയാ, ക്രൂശ് വ്യർത്ഥമാക്കാതിരിക്കാനാണ് എനിക്ക് വാക്ചാതുര്യം ദൈവം തരാഞ്ഞത്. 2-ന്റെ 2-ാം വാക്യം, ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായിട്ട് നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ആ കഴിവില്ലാഞ്ഞത്.